അക്ക ഇതന്നെ മീന് പാറ മീൻ. ആ റൂട്ട് എങ്ങനെയുണ്ട്? ഒരു മറ്റേ ചട്ടിയിൽ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. നമസ്കാരം, ട്രാവൽ മാക്സ് ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊള്ളാച്ചിയിലാണുള്ളത് കേട്ടോ. അതുപോലെ ഫാമിലി ട്രിപ്പാണെന്നുള്ളത്. പാലക്കാട് നിന്നാണ് വന്നത്. പാലക്കാട് നിന്ന് വരുമ്പോൾ നമ്മൾ ആളിയാർ ഡാമിലേക്ക് പോകുമ്പോൾ പാളയം പള്ളിയിലാണ് ഉള്ളത്. അവിടെ പോയി സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഇവിടുന്ന് ആളിയാർ ഡാമിലേക്കാണ് വരുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് അമ്പ്രാമ്പാളയം പള്ളി കേട്ടോ. പുറകിൽ കാണുന്നതാണ് അമ്പ്രാമ്പാളയം പള്ളി. ഇത് ഈ കാണുന്നത് അമ്പ്രാമ്പാളയം പുഴ അല്ലേ? അടിപൊളി പുഴയാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ഉള്ള പുഴയാണ്. ഈ പള്ളിയിലോട്ട് വരുന്നതും അതേപോലെ തന്നെ പൊള്ളാച്ചിയിലേക്ക് വരുമ്പോഴൊക്കെ ഈ ഒരു പുഴയിലേക്ക് കയറി കുളിക്കുകയൊക്കെ ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. ഞങ്ങളിവിടെ പറ്റിക്കഴിഞ്ഞ് ചിലപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒന്ന് ഈ ആളിയാർ ഈ അമ്പ്രമ്പാളയം പുഴയിലൊന്ന് കുളിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണെങ്കിൽ കുളിക്കാം. അവിടെ പിള്ളേരൊക്കെ കുളിക്കുന്നുണ്ട് അല്ലേ? നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് നേരെ, അതായത് അമ്പ്രമ്പാളയം പള്ളിയിൽ നിന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് നേരെ ആളിയാർ ഡാമിലേക്കാണ് പോകുന്നത്. aliyar dam, അതായത് aliyar dam valparai route. അവിടെ പോയിട്ട് അവിടെ നല്ല മീൻ പൊരിച്ചതും അതുപോലെ ആളിയാർ ഡാമിൽ പാർക്കൊക്കെ ഒന്ന് കണ്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ പോകുന്ന വഴി ഈ ആനമല, അതായത് അമ്പ്രാമ്പാളയം ആനമല റൂട്ട്, അതായത് പറമ്പിക്കുളം റൂട്ട്, അമ്പ്രാമ്പാളയം പറമ്പിക്കുളം റൂട്ട് എന്ന് പറയാം. പോകുന്ന വഴിക്ക് നല്ല രസമുണ്ടാ കാണാൻ. കാണാൻ രസം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊള്ളാച്ചിയുടെ ഒരു സൈനായ പുളിമരങ്ങൾ, അത് ഗംഭീരമാണ് കാണാൻ. രണ്ട് സൈഡും റോഡിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിൽ വെച്ച് പിടിപ്പിച്ച് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ആർച്ച് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ഗവൺമെൻറ്, തമിഴ്നാട് ഗവൺമെൻറ് ഈ ഒരു പൊള്ളാച്ചിയുടെ ഒരു സൈന് പോലെ തന്നെ, അതായത് ഈ ഒരു പുളിമരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് പൊള്ളാച്ചിയാണെന്നുള്ളത്. കണ്ടില്ലേ, ഇതാണ് ആ റൂട്ട്. ഏകദേശം ഫിലിമുകളിലൊക്കെ, അതായത് 2000 കാലഘട്ടങ്ങളിലൊക്കെ ഏകദേശം മലയാള ഫിലിമുകളിലൊക്കെ ഈ ഒരു റോഡ് നമുക്ക് കാണാൻ കഴിയും. അന്ന് ഇപ്പോഴാണ് കുറച്ചും കൂടി ഒരു പൊള്ളാച്ചി ഭാഗങ്ങളിൽ ഷൂട്ടിംഗ് അധികം ഇല്ലാത്തത്. പക്ഷേ അന്ന് ആ കാലഘട്ടങ്ങളിൽ ഇഷ്ടംപോലെ ഷൂട്ടിങ്, മലയാള ഫിലിം ഈ ഒരു പൊള്ളാച്ചി ഭാഗം ഉൾപ്പെടുത്താത്ത സിനിമ ഉണ്ടായിരുന്നില്ല. എല്ലാ ഫിലിമുകളിലും ഉണ്ടാവും. ഈ ഒരു റോഡും ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഈ സേത്തുമട റൂട്ട്, സേത്തുമടയല്ല, സേത്തുമടയെന്നും പറയും, പറമ്പിക്കുളം എന്നും പറയും. സേത്തുമടയാണ് ശരിക്കുള്ള ഫിലിം ലൊക്കേഷൻ. നമുക്കിനി ഇവിടുന്ന് നേരെ ആളിയാർ ഡാമിലോട്ട് പോകാം.
നമ്മൾ aliyar dam പോണ വഴിയിൽ, അതായത് അമ്രാമ്പാളയം പള്ളി കഴിഞ്ഞ് പോണ വഴിയിൽ നമ്മൾ വഴിനീളെ കമ്പങ്കൂള്, അതുപോലെ തന്നെ നമ്മുടെ മോർ മുളക ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ഒരു സ്പോട്ടിൽ നിർത്തി നമുക്ക് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലാണ് ഈ ചട്ടിയില്ല അല്ല, നിങ്ങൾക്ക് വേണോ?
எத்தனை?
ആ ഒന്ന് മതിയോ?
ஒன்று போதும்.
ചട്ടിയൊന്നും വേണോ? ഒന്നും കൂടി എടുക്കട്ടെ. അത്രയില്ല. ഇനി വേറെ എന്തെങ്കിലും ഇടുവോ? അല്ല, മോര് മറ്റേ ചട്ടിയിൽ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് കുടല്, എൻ്റെ കൊണ്ടാട്ടം, മോര് സ്പെഷ്യലാണ് കേട്ടോ. പൊള്ളാച്ചിയിൽ വന്നു കഴിഞ്ഞാൽ വഴിയോരങ്ങളിൽ ഫുള്ളായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്, മോരും. അതുപോലെ തന്നെ കമ്പങ്കൂള് പറഞ്ഞൊരു സാധനമുണ്ട്. കമ്പങ്കൂള് ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്ത കാരണം മോര് നമ്മളിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നതല്ല, അപ്പം നമ്മൾ ദഹിക്കാൻ മോരാണ് ബെറ്റർ. അപ്പോൾ മോരും ഈ കൊണ്ടാട്ടവും ഈ കുടല്, ഇതിനെ കുടല് എന്നാണ് പറയുക കേട്ടോ. അതൊക്കെയാണ്. എന്നാ കഴിച്ചോ. നന്നായിട്ടുണ്ട്. മോര് ഒരുപാട് പുളിപ്പുമില്ല അല്ലേ?
കമ്പംകൂള് പറഞ്ഞ എന്തൊക്കെയാ ഇടുക?
கம்மங்கூழ் இருக்கு.
എന്തൊക്കെയാണ് അതിൽ ഉണ്ടാവുക?
கம்மங்கூழ் சாப்பிட்டா உடம்புக்கு நல்லது.
എന്താണത്? എന്ത് പൊടിയാണത്?
அது கம்பு தானே, பொடியெல்லாம் இல்லைங்க, கம்பு.
ആ മറ്റേ ഈ പനൻ്റെ കൂമ്പ, ആ റായി കമ്പ് അല്ലേ?
கம்பு, ராகி கம்பு.
റാഗി കമ്പ്.
ആ റായി കമ്പ്. അങ്ങനെ നമ്മൾ aliyar dam എത്താനായിട്ടുണ്ട്. ഇനി ഒരു കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഇവിടേക്ക് പോകണ്ടല്ലോ. ആ വെറുതെ
അന്ന് പോയി മതി മതിയായി.
ആ നേരെ ഇതാണ്, നേരെ കാണുന്നതാണ് valparai route. Aliyar dam ഈ സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് aliyar dam. നമ്മൾ aliyar dam എത്തി. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ വിശന്ന് കറക്റ്റ് നമ്മൾ 12:30 1 മണിയായി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ട് വന്നതല്ല, അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വലിയൊരു മീൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അമ്മ അക്ക, ഇതന്നെ മീൻ പാറ മീൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
பாறை மீனுங்க.
അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മീൻസും തരും. ഇതാണ് വലിയ മീനാണ്, 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ aliyar ഡാമിൽ വന്ന് ഫസ്റ്റ് തന്നെ വിശന്നുകൊണ്ട് നമ്മൾ നേരെ ഇതിലേക്ക് കയറി. ഈ കടൻ്റെ പേരെന്താണ്?
சந்தியா கோட்டை.
സന്ധ്യ ഹോട്ടലാണ് കേട്ടോ. സന്ധ്യ മെസ്സ് അല്ലേ? സന്ധ്യ മെസ്സാണ്. നമ്മൾ പാർക്കിൻ്റെ മുമ്പിലുള്ള തന്നെ, ഡാമിൻ്റെ മുമ്പിലുള്ള തന്നെയാണ്. അടിപൊളി വലിയ മീനാണ്. കണ്ടപ്പോൾ വേറെ ഒന്നും തോന്നിയില്ല, വേറെ എവിടെയും പോയില്ല. ഞങ്ങൾ നേരെ അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ പറയാം. ഇത്
പുതിയ എണ്ണ.
പുതിയ എണ്ണ.
ആ, പുതിയ എണ്ണ. പിന്നെ ആ
ഇതാ.
എടുത്തോ. ശരിയായി.
ആ, വെള്ളം മേടിക്കാം, തന്നെ മേടിക്കാം.
ഇത് കഴുകണം.
കഴുകു കഴുകു, ഒരു മിനിറ്റ്, കഴുക കഴുക, ഇതൊന്ന് കഴുക. തമ്പി, ഒരു ബോട്ടിൽ തണ്ണി വേണം.
ബിരിയാണി ഉണ്ടത്ര. ഷാരിസിനും ബിരിയാണി മാത്രം.
ആർക്ക്? ഷാരിസിനാ? അവനക്ക് ബിരിയാണി. ഞങ്ങൾക്ക് നിനക്ക് ബിരിയാണിയാണ്, നിനക്കും ബിരിയാണി, നിനക്കും ബിരിയാണിയാ. അപ്പോൾ അവർ രണ്ടുപേർക്ക് ബിരിയാണി. ഞങ്ങൾക്ക് പിന്നെ സാപ്പാടിൻ്റെ ഒപ്പം സാമ്പാർ, അവിടെയും സാമ്പാർ, കേബേജ് തോരൻ, മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. മീൻ ഫ്രൈ ചെയ്ത് വരും. അവർ രണ്ടുപേരും ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ള. അവർക്ക് ബിരിയാണീൻ്റെ ഒപ്പം മീൻ ഫ്രൈയും. പപ്പടം വന്നു.
എന്നെ കാട്ടണ്ട.
തമിഴ്നാട് വലിയ പപ്പടം. അപ്പോൾ നമ്മൾ ഇവിടെ സാപ്പാടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും ബിരിയാണി പറഞ്ഞു. കണ്ട, ബിരിയാണിയും മീനും കഴിക്കുന്ന ആൾക്കാരാണ് അവർ രണ്ടുപേരും. ഞങ്ങളുടെ സാപ്പാട് സാമ്പാർ ഒഴിച്ചു. അതുപോലെ തന്നെ കേബേജ് ഉപ്പേരൻ, നമ്മുടെ വലിയ പപ്പടം, തമിഴ്നാട് വന്നാലുള്ള പപ്പടമില്ല, വലിയ പപ്പടം. പാട്ടിട്ട നല്ല പാട്ടിൻ്റെ സൗണ്ട് ഉണ്ട്, ചിലപ്പോൾ നമ്മൾ പറയണതൊന്നും കേൾക്കില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ ടൂറിസ്റ്റിന് ഒരു അട്രാക്ഷന് വേണ്ടി നല്ല പാട്ടൊക്കെ ഇട്ടിരിക്കണം, ഹിന്ദി പാട്ടൊക്കെ ഇട്ടിട്ട് പറയണത് കേൾക്കണ്ടെന്നുള്ളത് തന്നെ അറിയില്ല. അപ്പോൾ സാപ്പാട് റെഡി ആയിട്ട് ഞങ്ങൾ സാപ്പാട് കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. തന്നെ എന്നാൽ പിന്നെ ഓക്കെ.
சாப்பாடு சாப்பாடு.
ആ, അപ്പം ബിരിയാണി തമ്മിലിട്ടിട്ടുള്ളൂ. അപ്പോൾ അവർക്കും സാപ്പാട് തന്നെ റെഡിയാക്കിട്ടാ. എനിക്ക് മീൻ കറി വേണോ അതെന്താണ് സാമ്പാർ വേണോ? സാമ്പാർ നന്നായിട്ടില്ലേ? സാമ്പാർ മതിയാ? സാമ്പാർ മതി. അപ്പോൾ അവർക്കും സാമ്പാർ തന്നെ റെഡിയായി. ബിരിയാണി തമ്മിലിട്ടിട്ടുള്ളൂ. അപ്പോൾ ആവാൻ സമയം എടുക്കും, അതുവരെ വെറുതെ വെയിറ്റ് ചെയ്യണ്ടേ. അങ്ങനെ നമ്മുടെ മീനെ തിന്നിട്ട് നല്ല എന്താണ്, എന്ത് മീനാണ് പറഞ്ഞത്?
പാറമീൻ.
ആ പാറ ഡാമാണ് കേട്ടോ. ഡാം ഫ്രഷാണ്. ഡാം ഫ്രഷ് നമ്മൾ ഇവിടെ പാറ എന്നാണ് പറയുള്ളൂ, പാര എന്നാ പറയുള്ളൂ കേട്ടോ. ഡാം ഫ്രഷ് മീനാണ് കണ്ട, അതാണ് സാധനം. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ ഇതാണ്. 4 പേർക്കും കൂടിയിട്ട് നല്ല ഫ്രഷ് മീനാണ്. ഒന്ന് പൊളിക്ക്. ആഹാ, ചൂടുണ്ട്, ചൂടിടുക. ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ അവന് പൈനാപ്പിളും ഇതൊക്കെ വേണം. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അത് പൈനാപ്പിളൊക്കെ വേണം. അപ്പോൾ പൈനാപ്പിൾ ഒക്കെ valparai പോയത് തന്നെയാണ്. എനിക്കെന്താ വേണ്ടത്?
பைனாப்பிள்.
പൈനാപ്പിൾ
எத்தனை சாமி?
എത്ര എണ്ണം വേണോടാ? അവിടെ പോയി നിൽക്ക്, നല്ല തരുള്ളൂ. ഒരുപാട് മുളക് ഇടണ്ട, കുറച്ചിട്ടാ മതി.
குறைச்சோட்டு.
എനിക്ക് കക്കരി എടുത്തോ, കക്കരി എടുത്തോ, കക്കരി വെള്ളരി
ഇത് മതി. കുക്കുമ്പർ.
അത് പിടിച്ചോട്ടാ. ചെക്കൻ വണ്ടി എടുക്കുന്നു.
எத்தனை வேணும் சாமி?
ഒന്ന് പോതു, ഒന്ന് പോതു.
ഇത് വേണ്ടല്ലോ.
അല്ലേ?
இது காரம் போடவா?
ആ കാരം.
எது வேணாலும் எடுத்துக்கோங்க, உங்களுக்கு பிடிச்சது எடுத்துக்கோங்க.
മൂത്തത് പോലെ.
விற்கிறதானே வச்சிருக்கிறோம்.
ആ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുത്തോ.
காரம் அதுதான் இப்போ வெட்டி வச்சு நல்லா வேறு தாங்க.
ആ എല്ലാം ഫ്രഷ് തന്നെ അല്ലേ? ഓക്കെ.
അത്.
അതിൽ ഒരുപാട് മുളക് ഇട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ, കറക്റ്റ് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഊണിന് ഒരു നമ്മൾ ഇപ്പോൾ വലിയ ആഡംബരമായിട്ടൊന്നുമില്ല. എന്താ പറയുക, ഒരു സാമ്പാർ, ഒരു തോരൻ, അതായത് കാബേജ് തോരൻ, അതിലൊരു അച്ചാറ്. സാമ്പാറിന് പകരമാണെങ്കിൽ മീൻ കറി വേണമെങ്കിൽ മീൻ കറി തരും. നമ്മൾ സാമ്പാർ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ മീനും വലിയ കുഴപ്പമില്ല, കുറച്ച് മുള്ളുണ്ട്, കുട്ടികൾക്ക് പറ്റില്ല, ചെറിയ കുട്ടികൾക്ക് പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു മീൻ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ aliyar dam പാർക്കിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി ഞങ്ങൾ മെല്ലെ ഇവിടെ നിന്ന് പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ ഈ 1 മണിയൊക്കെ ആയി. 1 മണിക്ക് നമ്മളെന്ത് ഈ ഡാമിൻ്റെ മുകളിൽ പോകാൻ, അതുപോലെ തന്നെ നേരത്തെ aliyar ഡാമൊക്കെ നേരത്തെ നമ്മുടെ വീഡിയോ ഉണ്ട്.
aliyar ഡാമിൻ്റെ വീഡിയോ കാണാത്തവർ നമ്മൾ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നമ്മൾ ആളിയാർ ഡാമിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാരണം നമ്മൾ ആളിയാർ ഡാമിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പാർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് കുട്ടികളൊന്ന് കാണിച്ചു കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ആളിയാർ ഡാം വിടുകയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നത് എന്താ വെച്ചാൽ അമ്രാമ്പാളയം പള്ളി മെയിനായിട്ട് അതിനാണ് വന്നത്. അവിടെ ഒരു സിയാറത്ത് കഴിഞ്ഞു, പള്ളി കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് അടുത്താണ് അമ്രാമ്പാളയം പള്ളി പറയുമ്പോൾ ആളിയാർ ഡാമിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നേരെ ആളിയാർ ഡാമിൽ വന്ന് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് മീനൊക്കെ കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. അതല്ല, ഇവിടെ നിന്ന് ആളിയാർ ഡാമിൽ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മങ്കി വാട്ടർഫാൾസിൻ്റെ അങ്ങനെ കുറച്ച് കാണാനൊക്കെ ഉണ്ട്. പക്ഷേ മങ്കി വാട്ടർഫാൾസിലൊന്നും ഇപ്പോൾ വെള്ളമില്ല. വെറുതെ നമ്മൾ 50 രൂപ പെർ ഹെഡിന് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ പോയിട്ട് ഒരു ഒട്ട് വെള്ളം ഉണ്ടാവില്ല. വെറുതെ അത് കാണാൻ നിൽക്കുന്നില്ല. നേരെ പോയി കഴിഞ്ഞാൽ valparai പോകാനുള്ളൊരു ഉദ്ദേശമില്ല. ഇപ്പോൾ വാൽപ്പാറയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആളിയാർ ഡാം, പൊള്ളാച്ചിയുടെ ഒക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആളിയാർ ഡാമിൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.